നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കായിരുന്നു ഞാൻ നിധിയുടെ സുധീഷിന്റെ ഒക്കെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നെറ്റില്ലാത്തതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ എന്താണേലും മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ ചാനലിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സുധീഷും സുഭാഷും നികേഷും ഹരീഷും എല്ലാവരും കൂടെ കൂടി ചേട്ടനനിയന്മാരെല്ലാം ചേർന്ന് വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുന്നുണ്ട് നിധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. സു സുഭാഷിനോടാണ് സുധീഷ് ആദ്യം ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണം, അവൾക്ക് ആ ചെക്കനുമായിട്ടുള്ള കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ആ കല്യാണം മുടക്കണം. സുഭാഷിന് ഭയങ്കര ടെൻഷനാ. സുഭാഷ് പറഞ്ഞു, ഏ വേണ്ട, അതൊന്നും ശരിയാവത്തില്ലെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒന്ന് ഒഴിഞ്ഞു മാറി നിന്നു. പക്ഷേങ്കില് നികേഷും ഹരീഷും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിലാ. ആ ചേച്ചിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണെങ്കിൽ അത് ഒരു കാരണവശാലും നടക്കരുത് എന്നായിരുന്നു അവരുടെ തീരുമാനം. അങ്ങനെ അവര് സുധീഷിനോടൊപ്പം ചേർന്നു. ഒടുവില് സുഭാഷിനും കൂടാതിരിക്കാൻ പറ്റില്ല. സുഭാഷ് പറഞ്ഞു, ഉം എന്ത് വേണം നീ പറഞ്ഞാ മതി. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവനെ നമുക്ക് അങ്ങോട്ട് പൊക്കാന്ന് പറയണം. അങ്ങനെ അവര് രാത്രിക്ക് രാത്രി ചില പ്ലാനുകളൊക്കെ നടത്തി. അതിനുശേഷം പിറ്റേ ദിവസമാണ് സുധീഷ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഒരു ദിവസം രാത്രി തന്നെ സുധീഷ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കണമല്ലോ. താൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്റെ ചേട്ടനും തന്റെ അനുജന്മാരും ഒക്കെ സമ്മതിക്കും എന്നുള്ള കാര്യം സുധീഷിന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലാ രാജീവും അരുണൊക്കെ. കാരണം ഇന്നാണ് രജിസ്റ്റർ മാരേജ്. രജിസ്റ്റർ മാരേജ് എന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ കല്യാണം. അങ്ങനെ രാവിലെ രാജീവിന്റെ ഫോണിലേക്ക് സൂര്യ വിളിച്ചു. നിധിയെ കെട്ടാൻ പോകുന്ന ചെക്കൻ വിളിച്ചിട്ട് ചോദിച്ചു, അങ്കിളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഇവിടെ എല്ലാം ഓക്കെയാ. രജിസ്റ്റർ ഓഫീസിലൊക്കെ വിളിച്ച് സംസാരിച്ചായിരുന്നു, എല്ലാ കാര്യങ്ങളും ഓക്കെയാ. നിങ്ങൾ കൃത്യസമയത്ത് തന്നെ ഇറങ്ങിയാൽ മതി, ഡോക്യുമെന്റ്സ് എല്ലാം കൃത്യമല്ലേ, എല്ലാ കാര്യങ്ങളും ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ സൂര്യ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം അരുണിനോട് രാജീവ് പറഞ്ഞു, ദേ സൂര്യ ഇപ്പൊ വിളിച്ചത്, എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേന്ന് ചോദിച്ചു. അതെ, ഇനി ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാം. ഉം ഒരു കാര്യം ചെയ്യാം, നീ ആ ഡോക്യുമെന്റ്സ് ഫയലുകളൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയണം, എല്ലാം കൃത്യമാണോ നോക്കണല്ലോ, അതിനുശേഷം നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാന്ന് പറയണം. ഉം അങ്ങനെ അരുൺ എന്ത് ചെയ്യാ, ആ ഡോക്യുമെന്റ്സ് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയം നിധി ഭയങ്കര സങ്കടത്തിലാ. നിധിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിലും ആ മരങ്ങോടനുമായിട്ടുള്ള കല്യാണം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം അഹങ്കാരി, പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിലയില്ല നിധിയെ. അയാൾ പറയുന്നൊക്കെ അനുസരിച്ചോണം. കാരണം ഡ്രസ്സ് ഇടുന്ന കാര്യത്തിലാണെങ്കിലും തന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാന്ന് ഓർക്കണം. അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. അതൊന്നും നിധിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഒരു അടിമപ്പണി അത് നിധിക്ക് സമ്മതിക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ലെങ്കിൽ തന്നെ അയാളെ കണ്ടപ്പോൾ മുതൽ നിധിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
അങ്ങനെ നിധി വിഷമിച്ചിരിക്കുമ്പോൾ സാന്ദ്ര എന്നിട്ട് പറഞ്ഞു, എന്താ നിധി ഇത്, നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന ഇതേ മേക്കപ്പ് ഇട്ടൊക്കെ പോവും. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ചേച്ചിക്ക് മേക്കപ്പാ പ്രശ്നം, എന്റെ ജീവിതം പക്ഷെ തകർന്നോണ്ടിരിക്കുക. നിനക്കറിയാലോ, നീ ഇവിടെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അരുണേട്ടനൊക്കെ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇത്രത്തോളം വരെ എത്തിയതാ കാര്യങ്ങൾ. ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. എത്രയും പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വാ, അവരെല്ലാം പോകാനായിട്ട് കാത്തിരിക്കുക. വേണ്ട ചേച്ചി, എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടങ്ങിപ്പോയാൽ മതിയായിരുന്നു. അതെന്ത് വർത്താനോ നിധി പറയണ നീ? ചിലപ്പോ ഇതെല്ലാം കഴിയുമ്പോ ശരിയാകും. ഇപ്പൊ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കും. ഉം ഇവിടെ ആ കാര്യത്തിൽ എനിക്ക് ഒരു ഇതുമില്ല ചേച്ചി, എനിക്ക് ഉറപ്പുണ്ട്. അല്ല നിധി, നീ ഒന്ന് ആലോചിക്ക്, എത്രയോ പെൺകുട്ടികൾ കല്യാണം വേണ്ട, എനിക്ക് ഈ വിവാഹം വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പം അവർ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് ചേച്ചി. പക്ഷെ ഇതങ്ങനെയല്ല, ഇയാളുടെ സ്വഭാവം എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല. സാരമില്ല, നീ ഇറങ്ങി വാ, ഇനിയിപ്പോ ഇത് മതി, ഇനി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആശ്വസിപ്പിക്കുന്നുണ്ട് നിധിയെ. അതിനുശേഷം സാന്ദ്ര താഴേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് അരുൺ രാജുവിന്റെ കയ്യിലേക്ക് ആ ഫയലിന്റെ ആ ഡോക്യുമെന്റ്സ് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആ ഫയലോട് കൂടിയിട്ട് രാജീവ് എല്ലാം എടുത്ത് നോക്കി. കാരണം രജിസ്റ്റർ ഓഫീസിൽ ഹാജരാക്കാനുള്ള രേഖകളെല്ലാം ഉണ്ടോന്ന്. എല്ലാം ഉണ്ട്. ആ സമയത്ത് അരുണ് സുധീഷിനെ അങ്ങ് വിളിച്ചു. സുധീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ ഈ ഫയലെല്ലാം കൊണ്ട് കാറിനകത്തേക്ക് വെക്കാൻ പറയണം. അങ്ങനെ സുധീഷിന്റെ കയ്യിലേക്ക് കൊടുത്ത് സുധീഷ് ആ ഫയൽ വാങ്ങി. അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും നിധി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നിധിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സുധീഷിന് സങ്കടമായി. പാവം കരഞ്ഞിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിനെ മനസ്സിലാവും. പെട്ടെന്ന് സുധീഷ് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, എന്തിനാ സങ്കടപ്പെടുന്നേ? അതെ, ഉറപ്പായിട്ട് ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഏ വിവാഹം നടക്കാൻ പോകുന്നില്ലെന്നാ? അതേന്നേ, എന്തിനാ വിഷമിക്കണേ, വിവാഹം നടക്കില്ല, രജിസ്റ്റർ മാരേജ് നടക്കില്ല. ഏ രജിസ്റ്റർ മാരേജ് നടക്കില്ലെന്നോ? അതെ, അതിന് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ. വിവാഹം നടക്കില്ല, രജിസ്റ്റർ മാരേജ് നടക്കില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പെട്ടെന്ന് സുധീഷ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. നിധിക്കൊന്നും മനസ്സിലായില്ല, ഇയാൾ ഇത് എന്ത് വർത്താനാ പറയണേ. കാരണം ഇയാൾക്ക് അങ്ങനെ ഇയാൾക്ക് അങ്ങനെ വെറുതെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. പക്ഷെ താനല്ലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ. കല്യാണം നടക്കും, രജിസ്റ്റർ മാരേജ് നടക്കും. രജിസ്റ്റർ മാരേജിൽ പോകുന്നതിന് തൊട്ട് മുമ്പാ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നേ. അതാണെങ്കിലോ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായി നിധിക്ക്. അപ്പോഴേക്കും ഹേമയും അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്ന് രാജീവിനൊക്കെ വന്നു. പിന്നീട് ഹേമയോട് രാജീവ് പറഞ്ഞു, എന്നാ ശരി നമുക്ക് ഇറങ്ങാൻ തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. ഹേമ പറഞ്ഞു, ഇറങ്ങാം, പക്ഷെ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണ്ടേ, വാ നമുക്ക് പൂജാമുറി പോയി പ്രാർത്ഥിക്കാന്ന് പറയണം. അങ്ങനെ ഹേമ അവരെല്ലാവരും കൂടെ എല്ലാവരും കൂടെ കൂടി പൂജാമുറിയിലേക്ക് പോയി പ്രാർത്ഥിക്കുക. ആ സമയം നിധിയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എൻ്റെ ഭഗവാനെ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. എന്ത് വേണം ഞാൻ ചെയ്തുതരാം, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു കാരണത്തെ വിവാഹം മുടങ്ങണേ, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഭഗവാനെ എന്നൊക്കെയാണ് നിധി പ്രാർത്ഥിച്ചത്. ആ സമയത്താണ് പുറത്തൊരു കാറ് വന്നിരിക്കുന്നത്. കാറിനകത്തുനിന്ന് സൂര്യയുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് ഇറങ്ങുവാണ്. പീതാംബരനും ലക്ഷ്മിയും കൂടെ കാറിക്കൊണ്ട് അകത്തേക്ക് കയറി ഓടി വരുവാണ്. സുധീഷിന്റെ കാര്യം മനസ്സിലായി. സുധീഷ് അവിടെ നിന്ന് ചിരിക്കുവാണ്.
അങ്ങനെ അവരകത്തേക്ക് ഓടിക്കേറി വന്നു. ഈ സമയത്ത് എല്ലാവരും പൂജാമുറിയിലായിരുന്നു. അപ്പോഴേക്കും രാജീവും ചോദിച്ചു, ആഹാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നോ? ഞങ്ങള് രജിസ്റ്റർ ഓഫീസിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ആ സമയം പീതാംബരം പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ട്, എന്റെ മോനെ കാണുന്നില്ല. മോനെ കാണുന്നില്ലെന്നോ? അതെ, കുറെ പേര് വന്ന് തട്ടിക്കൊണ്ടുപോയി. ഏ തട്ടിക്കൊണ്ടുപോയെന്നോ? ഹേമയൊക്കെ അമ്പരന്ന് പോയി. നിധി അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. അത് തട്ടിക്കൊണ്ടുപോയി, ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. പിന്നീട് ആ കാര്യം പറയണേ, കാർ എടുക്കാനായിട്ട് കാറിന്റെ അടുത്തേക്ക് അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും പെട്ടെന്നൊരു വണ്ടി വന്ന് നിന്നു. വണ്ടിക്കകത്തുനിന്ന് രണ്ടു മൂന്ന് പേരിറങ്ങിയിട്ട് അവനെ പിടിച്ചെടുത്തോണ്ട് പോയെന്ന് പറയണം. ഏ അതെങ്ങനെ? എങ്ങോട്ടാ കൊണ്ടുപോയത്, ആരെ എന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മോനെ എങ്ങനെ രക്ഷിക്കണം. അവനാണ് ഇവിടെ അധികം പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല, അവൻ ഓസ്ട്രേലിയയിലല്ലേ എന്നൊക്കെ ചോദിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഹേമ പറഞ്ഞു, ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യും രാജീവേട്ടാ നമ്മള്? നീ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് അന്വേഷിക്കാം. പീതാംബരൻ പറഞ്ഞു, അതെ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കുക, എത്രയും പെട്ടെന്ന് എന്റെ മോനെ കണ്ടെത്തണം. എന്റെ മോനെ അവരെന്തേലും ചെയ്യുമോന്ന് പോലും എനിക്ക് പേടിയുണ്ട്. ലക്ഷ്മി അതുപോലെ തന്നെ അലമുറയിട്ട് കരയുക. നിധിക്ക് താൽക്കാലിക ഒരു ആശ്വാസം കിട്ടി. എന്റെ ഭഗവാനെ, അവനെ ഒരു കാരണവശാലും കണ്ടു കിട്ടല്ലേ എന്നൊരു ചിന്ത മാത്രം നിധിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. നിധി തിരിഞ്ഞ് ഭഗവാനോടൊരു നന്ദി പറയുക. അതേസമയം സൂര്യനെ ഒരു ഒമിനുവേലിലാണ് കടത്തിക്കൊണ്ട് പോയത്. കടത്തിക്കൊണ്ട് പോയത് നികേഷും ഹരീഷും സുഭാഷും എല്ലാവരും ചേർന്ന്. പിന്നെ ഹരീഷിന്റെ കുറച്ച് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാരും കൂടെ അവര് മുഖം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും മുഖം വെളി കാണാൻ പാടില്ലല്ലോ. പിന്നെ സൂര്യയുടെ മുഖം മൂടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ എങ്ങോട്ടാ കൊണ്ടുപോയത് എങ്ങനെയാണെന്നും അറിയാൻ പാടില്ല. ഈ സമയത്തൊക്കെ സൂര്യ കുതിർന്നുണ്ടായിരുന്നു. സൂര്യയുടെ കൈയൊക്കെ ബന്ധിച്ചിരിക്കുക, പിന്നെ മുഖം മൂടിക്കെട്ടിയിരിക്കുക. അവനതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാ. സൂര്യ അലർന്നുണ്ട്, എന്നെ അഴിച്ചു വിടറാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആരാന്ന് നിനക്കറിയത്തില്ല. എന്നെ കുറിച്ച് ശരിക്കും അറിഞ്ഞാണ്ടല്ലോ ഹോസ്റ്റലിൽ ഞാൻ ആരാന്ന് നിനക്കൊക്കെ അറിയാവോ? അപ്പോഴേക്കും ഹരീഷിന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, മിണ്ടാരിയടാ, നാവടക്കാനൊക്കെ പറയണം. പക്ഷെ അവൻ നാവടക്കാൻ കൂട്ടാക്കിയില്ല, അലറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഹരീഷിന്റെ അടുത്ത് വന്നിട്ട് സുഭാഷ് പറഞ്ഞു, ഇതേ എടാ ഹരീഷ്, എനിക്ക് പേടിയാവുന്നുണ്ട്, പ്രശ്നമാവും അവനെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ. എന്തിന്? ഒരു പ്രശ്നമാവാൻ പോകുന്നില്ല. നികേഷ് പറഞ്ഞു, എന്തിനാ ചേട്ടാ ഇങ്ങനെ പേടിക്കണേ? ഇതേ നമ്മുടെ സുധീഷേട്ടന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? സുധീഷേട്ടൻ ആ പെങ്കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാ. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിക്ക് വേണം, നല്ല കാര്യമല്ലേ? അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇടങ്കോലായിട്ട് പോകേണ്ട കാര്യമുണ്ടോ? എടാ നീ എന്തൊക്കെയാ പറയണേ? അതെ ഏട്ടാ, നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പെണ്ണ് വരുവാണ്, നല്ല കാര്യമല്ലേ എന്നൊക്കെയാണ് പറയണേ. അത് കേട്ടപ്പോ സുബേഷ് പറഞ്ഞു, ദേ വെറുതെ വയ്യാത്ത പൊല്ലാപ്പൊന്നും എടുത്ത് തലയിലേക്ക് വെക്കണ്ട, എനിക്ക് പേടിയായിട്ട് ഒരു രക്ഷയില്ല. എന്തിനാ പേടിക്കണേ? അപ്പോഴേക്ക് സൂര്യ കിടന്ന് അലറുക, എന്നെ അയച്ചു വിടറാ, ഞാനിവിടെ നിന്ന് വന്നിട്ട് നിനക്കൊക്കെ എന്നെ അറിയത്തില്ല, ഞാൻ കാണിച്ചുതരാം. ഹരീഷ് പറഞ്ഞു, ഇവനിട്ട് രണ്ടാം കൊടുത്തിട്ടുള്ളൂ. സുഭാഷ കയ്യിലേക്ക് കയറി പിടിച്ചു, വേണ്ടടാ തല്ലുവൊന്നും വേണ്ട. പിന്നെ അവൻ കിടന്ന് പൊലമെന്ന് കണ്ടില്ലേ, നല്ലൊരു പെങ്കൊച്ച്, അവനെ സ്വന്തമാക്ക അല്ല അവളെ സ്വന്തമാക്കാനായിട്ട് ഇവൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇവനെ കണ്ടാ തന്നെ അറിയാം ഒരു ഫ്രോഡാന്ന്.
ഹരീഷിന് സഹിച്ചില്ല. ഹരീഷ് അങ്ങോട്ട് പോയിട്ട് സൂര്യയുടെ കർണം തീർത്ത് നണ്ടങ്ങ് പൊട്ടിക്കുകയാണ്. മിണ്ടരുത്, ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ശരിയാക്കുമെന്ന് പറയണം. അപ്പൊ ആളൊഴിഞ്ഞൊരു സ്ഥലമായിരുന്നു, അതുകൊണ്ട് അവന്റെ കരച്ചിലൊന്നും ആരും കേട്ടതുമില്ല. ഈ സമയം രാജീവ് തന്റെ പരിചയക്കാരോടൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും അറിവ് കിട്ടാ പറയണമെന്നൊക്കെ പറയണം. അതിനുശേഷം പീതാംബരന്റെ അടുത്തേക്ക് വന്നപ്പോ പീതാംബരൻ പറഞ്ഞു, എന്താ വല്ല വിവരം കിട്ടിയോ? ഒരു വിവരവും കിട്ടിയില്ല. അന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് പോലീസിൽ അറിയിച്ചാലോ എന്ന് രാജീവൻ ചോദിക്കുകയാണ്. ഈ പോലീസിൽ അത് വേണ്ട, പോലീസിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാ. അവന്റെ കല്യാണവും കാര്യങ്ങളൊക്കെ അല്ലേ, നൂറ് നൂറ് പ്രശ്നങ്ങളാ. അവൻ ഇനി തിരിച്ച് ഓസ്ട്രേലിയക്ക് മടങ്ങി പോണ്ടല്ലേ, എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായാലോ. അതുകൊണ്ട് അത് വേണ്ട രാജീവേ, അല്ലാത്തൊന്ന് നോക്കിയാൽ മതി. നോക്കാം, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് ശ്രമിക്കുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. അല്ല, ഇനി അവർ വല്ല പണത്തിനും വേണ്ടിയിട്ടാണോ? ഏ പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവര് ഇപ്പൊ വിളിക്കേണ്ടതായിരുന്നല്ലോ, പക്ഷെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ലോ എന്ന് പറയണം. ഇത് രണ്ട് മണിക്കൂറായി ഇപ്പൊ കാണാതെ പോയിട്ട്, ഇതുവരെയായിട്ടും ഒരു വിവരമില്ല. അപ്പോഴേക്കും നിധി പുറത്തേക്ക് നോക്കി. കാറിന്റെ അടുത്ത് തന്നെ സുധീഷ് നിൽക്കുന്നുണ്ട്. സുധീഷ് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആംഗ്യം കാണിക്കുവാണ് ഈ രജിസ്റ്റർ മാരേജ് മുടങ്ങൂന്ന്. അപ്പോഴത്തേക്കും നിധി ആംഗ്യത്തോട് ചോദിച്ചു, അല്ല നിങ്ങളാണോ ഇത് ചെയ്തതെന്ന്? അതാ ഞാൻ തന്നെയാന്ന് പറയണം, thanks എന്ന് നിധി കാണിച്ചു. സുധീഷിന് ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും സന്തോഷമായിട്ട് നിധി അതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല. കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ള പരിചയമുള്ളൂ അവർ രണ്ടും തമ്മിൽ. പക്ഷെ ഇങ്ങനെ നിധി ആദ്യമായിട്ടാണ് ഇത്ര സന്തോഷിച്ച് കാണുന്നത്. അത് സുധീഷിന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് സുഭാഷിനെ വിളിക്കുവാണ്, അവിടുത്തെ കാര്യങ്ങൾ എന്തായെന്ന്. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, എടാ പേടിയായിട്ടൊരു രക്ഷയില്ല, എന്താ എടാ കാര്യങ്ങള്, അവിടുത്തെ വല്ല കാര്യങ്ങളൊക്കെ തീരാറായോ? ഒരു കുറച്ച് സമയം കൂടെ അവിടെ അവിടെ നിർത്തിയാൽ മതി, അതിനുശേഷം അവനെ തുറന്നു വിടാം. എടാ പ്രശ്നമാവും, വല്ല പോലീസ് കേസോ മറ്റോ ആവോ? ഒരു പോലീസ് കേസും ആയിട്ടില്ല, പോലീസ് കേസൊന്നും ഉണ്ടാകാനും പോകുന്നില്ല, ആ കാര്യം ഓർത്ത് ചേട്ടൻ പേടിക്കണ്ട, ഇവിടുത്തെ കാര്യമൊക്കെ സെറ്റാന്ന് പറയണം. എടാ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ വേണേ, എനിക്ക് ഭയങ്കര നെഞ്ചിടിപ്പാ. അവനെ ഇവിടെ കിടക്കുന്നിടത്തോളം സമയം എങ്ങാനും പോലീസ് വരുമോ പിടിക്കപ്പെടുമോ എന്നൊരു പേടി. ഒരു പോലീസും വരാൻ പിടിക്കാനൊന്നും പോകുന്നില്ല. ഈ സമയത്ത് ലക്ഷ്മിയോട് ഹേമ പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ ഇനിയിപ്പം സമയം പോയി, മുഹൂർത്തം കഴിഞ്ഞു, കാരണം രജിസ്റ്റർ മാരേജിന് മുഹൂർത്തം അവർ നോക്കുന്നുണ്ട്, കഴിഞ്ഞെന്ന് പറയണം. ഹേമ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, എന്ത് വർത്താനോ ഹേമ പറയണേ, എനിക്ക് എന്റെ മോനെ കാണാഞ്ഞിട്ടുള്ള ടെൻഷനാ, അതിൻ്റെ ഇടയ്ക്ക് മുഹൂർത്തത്തിനെ കുറിച്ചൊക്കെ എങ്ങനെ പറയാൻ തോന്നും. ഹേമ പറഞ്ഞു, അല്ല അത് പെട്ടെന്ന് ഞാനങ്ങനെ പറഞ്ഞതോളൂ, ഇനിയിപ്പം വന്നാലും ഇനിയിപ്പോ രജിസ്റ്റർ മാരേജ് നടക്കില്ലെന്നാ അറിയാൻ കഴിഞ്ഞേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും അരുണിന്റെ ഫോണിലേക്ക് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിക്കുവാണ്, തന്നെ ഇത്ര സമയത്ത് വരാത്തേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് രാജീവിനോട് പറഞ്ഞത് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്, എന്താ മറുപടി പറയണ്ടേ? ഒരു കാര്യം ചെയ്യാ, ഇന്നത്തേക്ക് ഇനി ഇല്ലാന്ന് പറഞ്ഞേരെ, ഇനിയിപ്പോ ഇന്ന് വന്നാലും നടക്കത്തില്ലോ, പിന്നെ ഒരു ദിവസം ആക്കാം, പിന്നീട് അറിയിക്കാന്ന് പറ. അങ്ങനെ അരുൺ എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണം. നിധിക്ക് ഭയങ്കര സന്തോഷമായി. നിധി എന്ത് ചെയ്യുവാണ്, സുധീഷിനെ നോക്കിയിട്ട് ഒന്നുകൂടെ thanks പറയാണ്. അതിനുശേഷം മുറിയിലേക്ക് കയറി ഓടി വന്നു. മുറിയിലേക്ക് കയറി നിന്നിട്ട് കതക് കുറ്റിയിട്ടിട്ട് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുക.
കാരണം ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറമായിട്ടൊരു കാര്യമല്ലേ നടന്നിരിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടെ ഡാൻസ് കളിക്കുകയാണ്. ഈ സമയം സുധീഷ് സുഭാഷിനെ വിളിച്ചു. സുഭാഷിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇനി അവനെ അഴിച്ചു വിട്ടേക്കാൻ പറയാണ്. എന്താ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാ, ഇനി അവന് പ്രശ്നമൊന്നും അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാനും വരുന്നില്ല, നിങ്ങൾ ആരാ എന്താന്നും അറിയത്തില്ലോ, അതുകൊണ്ട് അവനെ അങ്ങ് തുറന്നു വിട്ടേക്കാൻ പറയണം. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി സുഭാഷിന്. പിന്നീട് സുഭാഷ് എന്ന് ഹരീഷിനോട് പറഞ്ഞു, എടാ അവനെ തുറന്നു വിട്ടേക്ക, നമ്മുടെ ദൗത്യം പൂർത്തിയായെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.